ഭാര്യമാരെ കുറിച്ച് പറയുമ്പോൾ ആ സ്ഥലത്ത് പ്രത്യേകം പറയാനുള്ളൊരു കാരണം, നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ ജീവിതം നീക്കുന്നവരായിരിക്കും ഒരുവിധം സഹോദരിമാരും ഭാര്യമാരൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം, ഒരുപാട് പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് ലഭിച്ചേക്കാം, ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ അലട്ടിയേക്കാം. ചിലപ്പോൾ വീട്ടിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വീട്ടിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതൊക്കെ വരുമ്പോഴേക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, ലൈഫ് ഒരിക്കലും തകർത്ത് കളയരുത്. നന്മയോട് ജീവിക്കാൻ പരമാവധി ശ്രമിക്കുക. കാരണം ഞാൻ ഈയിടെയായ ഒരു സിയാറത്തിൽ, ഇവിടെ എൻ്റെ മഹലിൽ നിന്നൊരു സിയാറത്തിന് പോയപ്പം ഒരു ഉപ്പന്നോട് പറയാണ്, ഉസ്താദെ, ഭാര്യ മരിക്കുക എന്നുള്ളത് ഭയങ്കര നഷ്ടമാണ്. ഭാര്യ മരിക്കുക എന്നുള്ളത് ഭയങ്കര നഷ്ടമാണ്. ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങള്, എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, മജ്ലിസിലുള്ളവരെ ഒന്നോർമ്മപ്പെടുത്തുകയാ, അള്ളാന്റെ റസൂലാ പറഞ്ഞതിന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യ എങ്ങാനും ഭർത്താവിന്റെ പൊരുത്തത്തോടെ മരിച്ചാൽ സുബ്ഹാനല്ലാഹ് സ്വർഗമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, നമുക്കും അത് വേണമേതെന്നറിയോ? ഭാര്യയുടെ തൃപ്തിയില്ലാതെ നമ്മൾ പോകരുത് കേട്ടോ. എന്തിനാണിത് പറഞ്ഞതെന്നറിയോ? പടച്ചവനെ ഇടയായിട്ടൊരു സിയാറത്ത് യാത്രയിൽ എന്റെ പ്രിയപ്പെട്ടൊരു സഹോദരനായൊരു പാ പടച്ചറബേ ഒരു ഉപ്പയോട് ഞാൻ ചോദിക്കുകയാ, ഭാര്യയില്ലാത്തത് വളരെ വിഷമത്തിൽ തന്നെയല്ലേ? അള്ളാഹു അദ്ദേഹത്തിന്റെ ഭാര്യക്കിനെ പുറത്തു കൊടുക്കണേ അല്ലാ, ഖബറിനെ വിശാലമാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങള്, ഞാനാ പ്രിയപ്പെട്ട സഹോദരനോട് ചോദിക്കുകയാ, നിങ്ങളെ ഭാര്യ മരിച്ചല്ലോ, ഭാര്യയില്ലാത്ത ജീവിതം പ്രയാസം തന്നെയല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, പ്രായം ചെന്ന പടച്ചവനെ അറുപത്തിയെട്ട് അറുപത്തിയെട്ട് വയസ്സ് പടച്ചറബുള്ള ഒരു ഉപ്പയാ, സുബ്ഹാനല്ലാഹ്, എന്നെ വല്ലാതെ ഇഷ്ടമാ. ആ പ്രിയപ്പെട്ട ഉപ്പ എന്നോട് പറയാണ്, സാറേ അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല സാറേ, അത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല സാറേ. ഭാര്യ മരിച്ചാ പടച്ചവനെ തോർക്കാ പോലും പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇയാള് പറയാ, അവള് വല്ലാത്ത സ്നേഹനിധിയാ, ഇന്നേ വരെ ഞങ്ങളൊരു പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല സാരേ, ഇന്നേ വരെ പണങ്ങേണ്ടത് വലിയ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം എന്റെ ഭാര്യയിൽ നിന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. മാത്രമല്ല അതൊരു പൊരുത്തമുള്ള ഭാര്യ തന്നെയാ. ഉസ്താദേ, മരിക്കുന്നതിനേക്കാളും വലിയ വിഷമം എന്തെന്നറിയോ? ഭാര്യ പോയതാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഉപ്പ എന്നോട് പറഞ്ഞൊരു കാര്യമാണത്. കാരണം അത് സഹിക്കാൻ പറ്റുന്നില്ല സാറ്. പടച്ചവനെ എല്ലാ വെള്ളിയാഴ്ചയും കടന്നു വരുമ്പോ ഞാൻ തസ്ബീഹ് നിസ്കരിക്കാറുണ്ട് സാറ്. പടച്ചവനെ തസ്ബീഹ് നിസ്കരിക്കുമ്പോ എന്റെ ഭാര്യ എന്നോട് പറയും, അതാ എന്റെ പ്രിയപ്പെട്ട ഇക്കാ മനുഷ്യ, ഞാനും നിങ്ങളെ കൂടെ നിസ്കരിക്കാനുണ്ട്, ഞാനും നിങ്ങളെ കൂടെ നിസ്കരിക്കാനുണ്ട്, എന്നെന്ന് വെയിറ്റ് ചെയ്യുമോ? ഞാനും നിങ്ങളെ കൂടെ നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദേ, വീട്ടിൽ നിന്ന് ഞാനെന്ത് ഇബാദത്തെടുക്കുകയാണെങ്കിലും എന്റെ കൂടെ നിന്ന് ഇബാദത്തെടുക്കുന്നവളാ. എന്റെ ടെൻഷനും ഒരു പ്രയാസങ്ങളും സഹിച്ചിട്ടില്ല. ഭാര്യയുടെ കാര്യത്തിന് കാരണം ഏത് കാര്യത്തിലും എന്റെ കൂടെ നിന്നവളാ. എന്നിട്ട് ഇയാള് പറഞ്ഞൊരു വാക്കിന്നും എന്റെ മനസ്സിന്റെ ഹൃത്തടങ്ങളിൽ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കെന്തെന്നറിയോ? ഉസ്താദേ, ഭർത്താവ് മരിക്കുന്നത് പോലെയല്ല ഭാര്യ മരിക്കുക എന്നുള്ളത്. കാരണമെന്തെന്നറിയോ? എന്നെക്കാളും മുന്നാവളാ പോയത്, എന്നെക്കാളും മുന്നാവളാ പോയത്. പടച്ചവനവളാ പള്ളിപ്പറമ്പിലുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഉസ്താ, ഞാനെങ്ങാനും മരിച്ചാൽ എന്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ യാസീനോദാൻ, മൗലിദ് ചെല്ലാൻ, ഖുർആനോദാൻ, എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി സദാസമയം മാറ്റിവെക്കുന്നവരാ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർ. പടച്ചവനെ, ശരിയല്ല മുഅ്മിനീങ്ങള്, ഇതെന്ത് നല്ല അർത്ഥമുള്ള കാര്യമാ. ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പടച്ചവനെ, ശരിയാ. കാരണം എത്രയെത്ര വീടുകളിലാ പടച്ചറബേ ഭർത്താവ് മരിച്ച ഭാര്യമാരുണ്ടല്ലോ. അവര് ചെറിയ പ്രായമാണെങ്കിലും ശരി, അവര് പിന്നെ മക്കളെ നോക്കിയിട്ട് പടച്ചറബ് വേറെ കല്യാണത്തിന് തുനിയാറ്, പടച്ചറബ് ഇബാദത്തിലായി പോയിട്ട് ഇതെല്ലാം എന്റെ ഭർത്താവിന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് പാതിരാവിന്റെ നേരമായാലും അല്ലാത്ത നേരങ്ങളിലും പൊട്ടി പൊട്ടി കരഞ്ഞു ദുആ ചെയ്യുന്ന എത്രയെത്ര ഭാര്യമാരുണ്ട്. പടച്ചറബേ, അങ്ങനെ ഭർത്താക്കന്മാര് ചെയ്യുമോ? ഈ പ്രിയപ്പെട്ട സഹോദരന്റെ വാക്കുകളാ ഉസ്താദേ, അവളാണ് അവൾ മരിക്കുന്നതിന്റെ മുമ്പ് ഞാനാണ് മരിച്ചതെങ്കിൽ ഞാൻ മരിച്ചാൽ എനിക്ക് ഫാത്തിഹ ഓതാൻ, എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ സദാസമയങ്ങളും മാറ്റിവെക്കാൻ എന്റെ ഭാര്യ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ ഭാര്യ എന്നിൽ നിന്ന് ആദ്യം പോയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പാന പല സമയങ്ങളിൽ കണ്ടിട്ടുണ്ട്. പടച്ചറബ പള്ളിയിൽ വരുമ്പോ പള്ളിപ്പറമ്പിലേക്ക് നടന്ന് നീങ്ങുകയാ. ആ പ്രായമുള്ള മനുഷ്യൻ പള്ളിപ്പറമ്പിലേക്ക് പോയിട്ട് പടച്ചവനെ തന്റെ ഭാര്യയുടെ ഖബറിന്റെ സമീപത്ത് വെച്ച് ദുആ ചെയ്യുന്നത്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഈ രംഗം, ഈ സംഭവം പറയുന്നപ്പോ എന്റെ കൽബിൽ നിന്ന് പോലും പടച്ചറബ വിഷമം വന്നു പോയി. ശരിയാലേ ഭാര്യമാരേതുകൊണ്ട് പറയാ, സ്നേഹത്തോടെ ജീവിക്കണേ. നിങ്ങളൊരു സംഭവമാണ്. നിങ്ങൾ ദുനിയാവിൽ നിന്ന് എത്ര വിഷമങ്ങൾ അനുഭവിച്ചാലോ, എത്ര പ്രയാസങ്ങൾ അനുഭവിച്ചാലോ എല്ലാം തീർന്നു പോകുന്നൊരു ദിവസമുണ്ട്. ഉമ്മമാരെ, ആ വിഷമങ്ങളൊക്കെ മറന്നുകൊണ്ട് നിങ്ങളെ കുടുംബത്തെ നോക്കി, നിങ്ങളെ ഭർത്താവിനെ സ്നേഹിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കഴിഞ്ഞുകൂടിയാൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞവര് നിങ്ങളെ പുകഴ്ത്തി പറയാനുണ്ടാകും, നിങ്ങളെ കുറ്റം പറഞ്ഞവര് നിങ്ങളെ പുകഴ്ത്തി പറയാനുണ്ടാകും, നിങ്ങളില്ലാത്തതിന്റെ വേദനയിൽ വിരഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. അതുകൊണ്ട് പറയാ, സ്നേഹം നഷ്ടപ്പെടുത്തരുതേ. നിങ്ങൾ പരമാവധി ക്ഷമിക്കും, പരമാവധി ക്ഷമിക്കാം. എല്ലാ ടെൻഷനുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, സാരമില്ല. നമ്മളൊക്കെ ഒരു പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ടാകും. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്താണെന്നുള്ളത് അറിയുന്നൊരു കാലം വരാനുണ്ട്. ഭാര്യ എന്താണ്, ഭാര്യ ഏതാണ് എന്ന് ഭർത്താക്കന്മാർ മനസ്സിലാകുന്നൊരു സമയം വരാനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രതിസന്ധികൾ അതിജീവിച്ച് ജീവിക്കുക. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അള്ളാഹു നമ്മളെ റാഹത്തിലാക്കട്ടെ.